മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ഡയപ്പർ ഡിസ്ട്രോയർ സ്ഥാപിച്ച് എളവള്ളി പഞ്ചായത്ത് സംസ്ഥാനത്തിന് മാതൃകയാകുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയോടെയാണ് ഡയപ്പർ ഡിസ്ട്രോയർ സ്ഥാപിക്കുന്നത്.
Thrissur Government Engineering College mechanical വിഭാഗം മുൻ വിദ്യാർത്ഥിയും പുഴയ്ക്കലിലെ 4R technology സ്ഥാപന ഉടമയുമായ TV വിദ്യാരാജനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സിന്റെ നിർദ്ദേശാനുസരണം ഡയപ്പർ ഡിസ്ട്രോയർ നിർമ്മിച്ചത്. പലതരത്തിൽ രൂപകൽപ്പന ചെയ്ത ശേഷമാണ് ഡയപ്പർ ഡിസ്ട്രോയർ എന്ന പദ്ധതിക്ക് അന്തിമ രൂപമായത്. Kerala ത്തിൽ ആദ്യമായുള്ള പദ്ധതി എന്ന നിലയിൽ അവസാന പുക പുറന്തള്ളുന്നതിന് 30 മീറ്റർ ഉയരമുള്ള ചിമ്മിണി ആവശ്യമാണെന്ന മലിനീകരണ നിയന്ത്രണ ബോർഡ് തീരുമാനം പോർട്ടബിൾ ഡയപ്പർ ഡിസ്ട്രോയർ എന്ന സ്വപ്നത്തിന്റെ ചിറകൊടിച്ചു. ജില്ലാതലത്തിൽ വിളിച്ചു ചേർത്ത മാലിന്യമുക്ത നവകേരള യോഗത്തിലും ജിയോ ഫോക്സ് പദ്ധതി വിശദീകരിച്ചിരുന്നു. ജില്ലാ പ്ലാനിംഗ് ഓഫീസറായിരുന്ന NK ശ്രീലതയുടെ നിർബന്ധപൂർവമായ പ്രോത്സാഹനവും പഞ്ചായത്ത് സെക്രട്ടറി തോമസ് ആലിയസ് രാജനും ഭരണസമിതിയും നൽകിയ പിന്തുണയുമാണ് പദ്ധതി നടപ്പിലാക്കുന്നതിന് വേഗത കൂട്ടിയത്. ഡയപ്പർ ഡിസ്ട്രോയറിന്റെ ഒന്നാം ചേംബറിലാണ് ഡയപ്പറുകൾ നിക്ഷേപിക്കുന്നത്. 850 ഡിഗ്രി സെന്റിഗ്രേഡിലാണ് ഓട്ടോമാറ്റിക് ഇൻഡസ്ട്രിയൽ ബർണറുകൾ ഉപയോഗിച്ച് ഡയപ്പറുകൾ കത്തിക്കുന്നത്. ഉപഭോക്താക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കി വാർഡ് തോറും ഇലക്ട്രിക് ഓട്ടോ വഴി ഡയപ്പർ ശേഖരിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കുന്നതെന്ന് ജിയോ ഫോക്സ് വ്യക്തമാക്കി. TCV News, Pavaratty.